പക്ഷെ നമുക്കറിയാം, ഛത്തീസ്ഗഡിൽ നിന്ന് രണ്ട് സിസ്റ്റേഴ്സ് ഏതാനും സഹോദരങ്ങളെ കൂട്ടിക്കൊണ്ട് അവരെ ആഗ്രയിലേക്ക് യാത്രയാക്കാൻ കൊണ്ടുപോയി എന്നുള്ളത് ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജാമ്യമില്ലാത്ത കുറ്റവും എൻ ഐ എ അഥവാ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷിക്കേണ്ടതൊക്കെ ഗൗരവമുള്ള കുറ്റമായി മാറ്റപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളത് അങ്ങേയറ്റം അപലപനീയമായ പ്രശ്നമാണ്. ഈ രാജ്യത്ത് വ്യക്തികൾക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള അവകാശം ഭരണഘടന ഉറപ്പു തരുന്നുണ്ട് എങ്കിൽ ലോവയിട്ടതിന്റെ പേരില്, അതുപോലെ തിരുവസ്ത്രം ധരിച്ചതിന്റെ പേരില് നമ്മുടെ പാവപ്പെട്ട കന്യാസ്ത്രീ അമ്മമാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന ഈ കിരാതത്വം, അത് കാട്ടാളത്തമാണ്. അത് ഈ ജനാധിപത്യ ഇന്ത്യയിൽ വിലപ്പോവില്ല എന്ന് പറയാൻ വേണ്ടി പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ നാം ഒരുമിക്കേണ്ടതുണ്ട്. ഭൂരിപക്ഷത്തിന്റെ പിൻബലം കാണിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിന്റെ അധികാര സ്ഥാനങ്ങള് ഒപ്പം അകമ്പടിക്കൊണ്ട് എന്നുള്ളതിന്റെ പേരില് ഇവിടെ ചില സാമൂഹ്യ വിരുദ്ധർ അഴിഞ്ഞാടുകയാണ്. ഞങ്ങളിതിനെ ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ പ്രശ്നമായിട്ട് കരുതുന്നില്ല. പാർലമെന്റിലും പരിസരങ്ങളിലും മറ്റ് സ്ഥാനങ്ങളിലുമൊക്കെയും പലരും വിശദീകരണങ്ങൾ തരുന്നത് ഇത് രാഷ്ട്രീയ വിഷയമായിട്ട് സഭ കൈകാര്യം ചെയ്യുന്നു. ഒരിക്കലുമല്ല, സഭയ്ക്കിത് രാഷ്ട്രീയത്തിന്റെ വിഷയമല്ല. മറിച്ച് ഞങ്ങളുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കുവാൻ ഈ ഭാരതത്തിന്റെ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശത്തിന് വേണ്ടി മാത്രമാണ് ഞങ്ങൾ.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം ഒരു ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euroleap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone seven three five six nine five eight seven eight four, nine four double zero one double zero four double nine.